നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വട്ടക്കുളം കുറ്റിപ്പാല SVJB school ജംഗ്ഷനിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രികരായ രണ്ട് പേർ മരിച്ചു. LIC ഏജന്റും സാംസ്കാരിക പ്രവർത്തകനുമായ വട്ടക്കുളം തൈക്കാട്ട് സുന്ദരൻ, കുമരനെല്ലൂർ കൊള്ളന്നൂർ കിഴക്കൂട്ടുവളപ്പിൽ മൊയ്തീൻകുട്ടിയുടെ മകൻ അലി എന്നിവരാണ് മരിച്ചത്.
സുന്ദരൻ ഓടിച്ച സ്കൂട്ടിയും അലിയുടെ മോട്ടോർ സൈക്കിളുമാണ് ഇടിച്ചത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടം. പരുക്കുപറ്റിയ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുന്ദരൻ മരണത്തിന് കീഴടങ്ങി. അലിയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് തുടർ ചികിത്സയ്ക്കായി കൊണ്ടുപോയെങ്കിലും പുലർച്ചെ 4 മണിയോടെ അലിയും മരണത്തിന് കീഴടങ്ങി. മൃതദേഹം എടപ്പാളിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രികളിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നിയമ നടപടികൾക്കു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Vettam news, Ponnani.